പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Nilambur ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കൂട്ടായ പ്രവർത്തനത്തിൽ അമ്മയ്ക്കും കുഞ്ഞിനും ജീവൻ തിരിച്ചു കിട്ടി. കൃത്യസമയത്ത് വേണ്ട രീതിയിൽ ഡോക്ടർമാരടക്കമുള്ളവർ ഉണർന്നു പ്രവർത്തിച്ചതാണ് പോത്തുകല്ല് അമ്പിട്ടാമ്പൊട്ടി കുറുമ്പലത്ത് ജമീലയുടെ മൂന്നാം പ്രസവത്തിന് ശേഷം ജമീലയുടെയും കുഞ്ഞിന്റെയും ജീവൻ തിരിച്ചു കിട്ടാൻ ഇടയായത്.
കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് പോത്തുകല്ല് സ്വദേശി ഫൈസലിന്റെ ഭാര്യ ജമീല നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒരാൺകുട്ടിക്ക് ജന്മം നൽകിയത്. സാധാരണ സുഖപ്രസവമായിരുന്നുവെങ്കിലും പ്രസവശേഷം രക്തസ്രാവം തുടർന്നതോടെ പ്രമേഹ രോഗി കൂടിയായിരുന്ന ജമീലയുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്ത് ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ സുരക്ഷാ നടപടിയെന്ന നിലയിൽ ഗർഭപാത്രം മാറ്റി. തുടർന്നും രക്തം പോകുന്നത് നിൽക്കാതായതോടെ രോഗിയും കുടുംബവും ആശങ്കയിലായി. കൂടുതൽ വിദഗ്ധ ചികിത്സ ആവശ്യമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റേണ്ടിയിരുന്നു. ജില്ലാ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ നേരിട്ട് രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് ജമീലയ്ക്ക് വിദഗ്ധ ചികിത്സ ലഭിച്ചതോടെ സുഖപ്പെടാൻ തുടങ്ങി. ഒൻപതാം ദിവസം അമ്മയും കുഞ്ഞും വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് നന്ദി സൂചകമായി നിലമ്പൂർ ആശുപത്രിയിൽ വെച്ച് കേക്ക് മുറിച്ച് വിതരണം ചെയ്യാനും മറന്നില്ല.
ടിഷ്യൂ വേണ്ടേ? എന്നാ. ടിഷ്യൂ. ശരി, thank you.
ഏതൊരു ആതുരാലയത്തെയും കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉം, നമ്മളുടെ അടുത്തേക്ക് വരുന്ന ഓരോ ജീവനും എത്ര വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അത് സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഒരേ മനസ്സോടുകൂടി ഏർപ്പെടുക എന്നുള്ളതാണ്. ആ ഒരു ആക്ടിവിറ്റി തന്നെയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നിട്ടുള്ളതും. ഒരു അമ്മ എന്ന് പറയുമ്പോൾ ഒരു അമ്മയും ഒരു കുഞ്ഞും ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ട് കണ്ട് രണ്ട് ജീവനുകളെ ഒരേ സമയം രക്ഷിക്കേണ്ട ഒരു ചുമതലയാണ് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയും അതനുസരിച്ച് കൃത്യമായ സമയത്ത് ഇടപെടാൻ പറ്റിയത് കൊണ്ട് മാത്രം അമ്മയുടെ ജീവൻ ആ, നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു കാര്യമാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഗൈനക്കോളജി, അനസ്തേഷ്യ, നമ്മുടെ നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ്, ബ്ലഡ് ബാങ്ക് അടക്കം എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരേ മനസ്സോടുകൂടി ജോലി സമയം പോലും നോക്കാതെ നിന്ന് വർക്ക് ചെയ്ത് വളരെ ആ, അഭിമാനകരമായ ഒരു നേട്ടമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ മാതൃമരണ നിരക്ക് കുറച്ചു കൊണ്ടുവരാനുള്ള നമ്മുടെ കേരളത്തിന്റെ ശ്രമങ്ങളിൽ ഇതും കൂടി എഴുതി ചേർക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്.
ഡോക്ടർ ലക്ഷ്മി രാജ്മോഹന്റെ കൃത്യമായ ഇടപെടലിന് പ്രത്യേകം നന്ദി പറയാനും ജമീല മറന്നില്ല. News bureau, Nilambur.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.